الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. السلام عليكم ورحمة الله وبركاته. പ്രിയ സഹോദര സഹോദരിമാരെ, വിശുദ്ധമായ ഖുർആൻ ശരീഫിലെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ ദിവസവും ഓതൽ സുന്നത്തായ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്, അൽ കഹ്ഫ് സൂറത്ത് എന്ന് പറയുന്നത്. ആ സൂറത്ത് ഓതി ഓതി ഏറ്റവും അവസാന ഭാഗത്തിൽ, അവസാന ആയത്തിൽ അല്ലാഹു തആല പറയുന്ന വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യം, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ. ആരെങ്കിലും അള്ളാഹുവിനെ കാണണമെന്ന്, അള്ളാഹുവിന്റെ ലിഖാ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ സ്വാലിഹായ പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളട്ടെ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്താണ് ഈ നല്ല പ്രവർത്തനങ്ങൾ? നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങൾ, നോമ്പ്, ഹജ്ജ്, ഉംറ, ദാനധർമ്മങ്ങൾ, സ്വലാത്ത്, തഹ്ലീലുകൾ, ദിക്റുകൾ, അങ്ങനെ നമ്മൾ നിരന്തരമായി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വാലിഹായ അമലുകൾ തന്നെയാണ്. പക്ഷെ സ്വാലിഹായ അമലുകൾ റബ്ബിന്റെ അടുക്കൽ എത്തി അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ കുറച്ച് നിബന്ധനകൾ പാലിക്കാൻ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. നാം ചെയ്യുന്ന അമലുകളൊക്കെ നല്ല പ്രവർത്തനങ്ങളാണ്. പക്ഷെ നമ്മുടെ നാവ് കാരണം, നമ്മുടെ കണ്ണ് കാരണം, നമ്മുടെ മറ്റ് അവയവങ്ങളൊക്കെ കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു വളരെ തത്വജ്ഞാനിയായ മനുഷ്യനാണ്. ലുഖ്മാൻ എന്ന ഒരു അധ്യായം തന്നെ ഖുർആനിൽ അള്ളാഹു തആല പരാ പരാമർശിച്ചിട്ടുണ്ട്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകനോട് കൊടുക്കുന്ന കുറെ ഉപദേശങ്ങളൊക്കെ സൂറത്തു ലുഖ്മാനിൽ വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. അപ്പൊ ആ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറയാണ്, നിന്റെ സ്വാലിഹ നിന്റെ പ്രവർത്തനങ്ങൾ സ്വാലിഹായി തീരമ തീരണമെങ്കിൽ, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നല്ലതായി അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ നീ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒന്ന്, ഇദാ കുന്ത ഫി സ്വലാത്തി ഫഹ്ഫൽ ഖൽബക. ഇദാ കുന്ത ഫി സ്വലാത്ത്, നീ നിസ്കാരത്തിലായാൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നീ കൈകെട്ടി നിസ്കരിക്കാൻ നിന്നാല് ഫഹ്ഫൽ ഖൽബക, നിന്റെ ഹൃദയത്തെ നീ നല്ലതുപോലെ സൂക്ഷിക്കണം. റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യം വേണം. നീ ആദ്യം നിയ്യത്ത് ചെയ്തത് റബ്ബിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു തആലാക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഫർള് നിസ്കരിക്കുന്നത് അല്ലെങ്കിൽ സുന്നത്ത് എന്ന് എന്നല്ലേ നമ്മൾ നിയ്യത്ത് ചെയ്ത് കരുതിയത്. അപ്പൊ ആ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്ന ഒരു ബോധ്യത്തോടുകൂടി നമ്മൾ നിസ്കരിക്കണം. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്ന ഒന്നാമത്തെ നിബന്ധന അതാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വാലിഹായി തീരണമെങ്കിൽ നാം പാലിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം, ഇദാ കുന്ത ഫി സ്വലാത്ത്, നീ നിസ്കാരത്തിലായാൽ ഫഹ്ഫദ് ഖൽബക, നിന്റെ ഹൃദയത്തെ ഹൃദയ സാന്നിധ്യം ഉണ്ടാകണം. അള്ളാഹുവിലേക്ക് സകലതും സമർപ്പിച്ചിട്ടുള്ള ഒരു ആരാധനയായി നമ്മുടെ നിസ്കാരങ്ങളും മാറണം. ഇതാണ് മഹാനവറുകൾ പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മഹാനവറുകൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വാലിഹായി തീരണമെങ്കിൽ, അള്ളാഹു സ്വീകരിക്കണം എന്ന് വേണമെങ്കിൽ, ഇദാ കുന്ത ഫീ ബൈത്തിൽ ഗൈർ, നീ മറ്റൊരാളുടെ വീട്ടിലായി കഴിഞ്ഞാൽ ഫഹ്ഫൽ ഐനൈക, നിന്റെ രണ്ട് കണ്ണിനെ സൂക്ഷിക്കാനാ പറഞ്ഞത്. മറ്റൊരാളുടെ വീട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിലല്ല, നമ്മുടെ അയൽവാസിയുടെയോ കുടുംബക്കാരുടെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അതിഥിയായിട്ട് നമ്മൾ പോവാണ്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണുകളെ നമ്മൾ സൂക്ഷിക്കാനാണ് മഹാനവറുകൾ പറയുക. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വീട്ടിലേക്ക് പിന്നെ അതിഥികളായി ചെല്ലുകയാണെങ്കിൽ അവിടെ ചെന്ന് ആ ഹാളിലിരിക്കുമ്പോ തന്നെ അവിടെ മുഴുവനും നമ്മൾ ഇങ്ങനെ ഒന്ന് പരതി നോക്കും. എല്ലാവരുടെയും സ്വഭാവം അത് തന്നെയായിരിക്കും ഏകദേശം. പിന്നെ നമ്മുടെ നോട്ടം എവിടേക്ക് എത്താൻ സാധിക്കുമോ, തുച്ഛമായ സമയമേ അവിടെ ചെലവഴിക്കാനുള്ളൂ എങ്കിലും പരമാവധി സ്ഥലത്ത് നമ്മൾ നോക്കി ചിലപ്പോ ന്യൂനതകളോ കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ നമ്മിൽ പലരും കണ്ടെത്തുന്നവരാണ്. ഇത് സ്വാലിഹായ പ്രവർത്തനങ്ങളിൽ പെട്ടതല്ല. നമ്മളൊരു വീട്ടിൽ ചെന്ന എന്താണോ കാര്യം അത് നടത്തുക, തിരിച്ചു വരിക. അല്ലെങ്കിൽ എന്താണോ ഇപ്പോ എന്തെങ്കിലും കാര്യം ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പിന്നെ വീട് കൂടലിനോ ഒക്കെ ക്ഷണിക്കാൻ പോവുകയാണെങ്കിൽ അത് ക്ഷണിക്കുക വരിക എന്നതല്ലാതെ അവിടെ ഇങ്ങനെ പോയിട്ട് അടുത്ത റൂമിലേക്ക് നോക്കി അടുക്കള ഭാഗത്തേക്ക് നോക്കി, ഇത് ശരിയായ പ്രവണതയല്ല, ഇത് നല്ല സ്വഭാവമല്ല. നിന്റെ പ്രവർത്തനങ്ങൾ സ്വാലിഹായ പ്രവർത്തനങ്ങളായി തീരണമെങ്കിൽ, സ്വലാഹിയത്തുള്ള നല്ല പ്രവർത്തനങ്ങളായി തീരണമെങ്കിൽ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ കുന്ത ഫീ ബൈത്തിൽ ഗൈർ, നീ മറ്റൊരാളുടെ വീട്ടിലാകുമ്പോ ഫഹ്ഫദ് ഐനൈക, നിന്റെ കണ്ണിനെ നീ നല്ലതുപോലെ സൂക്ഷിച്ചേക്കണം. ആവശ്യമുള്ളതിലേക്ക് മാത്രം നോക്കുക. അനാവശ്യമായ നോട്ടങ്ങൾ കൊണ്ട് ആ വീട്ടുകാരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ കാര്യം, ഇദാ കുന്ത ബൈനന്നാസ്, നീ ജനങ്ങളുടെ മധ്യത്തിലാണെങ്കിൽ ഫഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ നീ സൂക്ഷിക്കാനാ മഹാനവറുകളുടെ കൽപ്പന.
കാരണം നാവാണ് നമ്മുടെ അമലുകൾ ഏകദേശം മുഴുവനും നശിപ്പിച്ചു കളയുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ഈ നാവാണ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എല്ലാ ദിവസവും രാവിലെ ആകുമ്പോ എല്ലാ അവയവങ്ങളും, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നാവിനോട് യാചിക്കുമെന്നാണ്. നീ ചൊവ്വാവണം, നീ നല്ലതാവണം, അല്ലെങ്കിൽ നീ കാരണം നമ്മുടെ തടി കേടാവാൻ ചാൻസ് ഉണ്ട്. ഓരോ അവയവങ്ങളും നാവിനോട് കെഞ്ചുകയാണ്, താഴ്മയോടെ പറയാണ്. കാരണം നാവ് വലിയ പ്രശ്നമാണ്. നമ്മുടെ ആരാധനകൾ നഷ്ടമായി പോകാനും അതുപോലെ മറ്റുള്ളവരുടെ ഉപദ്രവമേൽക്കാനും ഒക്കെ ഈ നാവ് ഒരുപക്ഷെ കാരണമായി തീർന്നേക്കാം. അള്ളാഹു സലാമത്ത് തരട്ടെ. മഹാനായ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വാലിഹായി തീരണമെങ്കിൽ നീ പാലിക്കേണ്ടുന്ന മൂന്നാമത്തെ കാര്യം, ഇതാ കുന്ത ബൈനന്നാസ്, ജനങ്ങളുടെ മധ്യത്തിലാകുമ്പോ ഫഹ്ഫദ് ലിസാനക, നാവിനെ നന്നായി സൂക്ഷിച്ചോ, ആവശ്യമുള്ളത് മാത്രം പറയുക, അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. പ്രത്യേകിച്ച് പിന്നെ കള്ളത്തരം, നുണ പറയൽ എന്ന് പത്ത് പേര് കൂടിയിരിക്കുമ്പോൾ നുണ പറഞ്ഞിട്ട് ഇങ്ങനെ ആസ്വദിക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കുക, പിന്നെ മറ്റൊരാളെ കളിയാക്കിയിട്ട് സം ഇതൊക്കെ നാവിന്റെ ദൂഷ്യങ്ങളാണ്. അതുപോലെ ഗീബത്ത്, നമീമത്ത്, കളവ്, ഇതെല്ലാം നാവിന്റെ ദൂഷ്യങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് നമ്മുടെ അമലുകൾ ഇങ്ങനെ നഷ്ടമായി കൊണ്ടേയിരിക്കുകയാണ്. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, ജനങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോ എപ്പോഴും നാവിനെ സൂക്ഷിക്കണം. പക്ഷെ ജനങ്ങൾക്കിടയിലായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നാവിനെ നല്ലതുപോലെ നീ സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ പ്രവർത്തനങ്ങൾ, നീ ചെയ്യുന്ന നന്മകൾ എന്ന് നിനക്ക് തോന്നുന്ന പല കാര്യങ്ങളും അത് നഷ്ടത്തിലായേക്കാം. ഇതാണ് മഹാനവറുകൾ പറയുന്ന മൂന്നാമത്തെ കാര്യം. നാലാമത് മഹാനവറുകൾ പറയാണ്, നീ സ്വാലിഹായ വ്യക്തിയാകണമെങ്കിൽ, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ലതാകണമെങ്കിൽ, ഇതാ കുന്ത ഫിൽ മാഇദ, നീ ഭക്ഷണത്തളികയുടെ മുമ്പിലായിരിക്കുമ്പോൾ, അതായത് സുപ്രയുടെ, ഭക്ഷണം കഴിക്കുന്ന തളികയുടെ സുപ്രയുടെ മുന്നിലായിരിക്കുന്ന സമയത്ത് ഫഹ്ഫദ് ഹൽഖക, നിന്റെ തൊണ്ടക്കുഴിയെ നല്ലതുപോലെ സൂക്ഷിക്കാനാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആർത്തിയോടെ വാരി കഴിക്കരുത്, ഏ അല്പാൽപമായി ഭക്ഷിക്കുക, തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് ഭക്ഷിക്കുക, ആവശ്യമുള്ളപ്പോ മാത്രം മാത്രം ഓരോ ഇറക്ക് ഓരോ ഇറക്ക് വെള്ളം കുടിക്കുക. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണത്തിന്റെയും പിന്നെ വെള്ളം കുടിക്കുന്നതിന്റെയൊക്കെ കുറെ മര്യാദകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ പാലിച്ചുകൊണ്ട് വളരെ ആ ഭക്ഷണത്തളികയുടെ മുന്നിലിരിക്കുന്ന സമയത്ത് ഭവ്യതയോടെ അള്ളാഹു എനിക്ക് തന്ന അന്നമാണ് എന്ന ബോധ്യത്തോടെ കഴിക്കണം. തൊണ്ടക്കുഴി വഷളാകുന്ന തരത്തിൽ, തൊണ്ടക്കുഴിയെ മോശത്തരത്തിലാക്കുന്ന ഒരു രീതിയിലും ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പാടില്ല. ഇത് നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വലാഹിയത്താകണമെങ്കിൽ ഇതുപോലും ഭക്ഷണത്തിന്റെ മുമ്പിലായിരിക്കുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ ഉപദേശമാണിത്. മഹാനവർകൾ പിന്നീട് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്.
ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നു, അവസാനമായി രണ്ട് കാര്യങ്ങൾ മഹാനവറുകൾ പറയുന്നത്, നീ ആർക്കെങ്കിലും നന്മകൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മറന്നേക്കണം. നീ ആർക്കെങ്കിലും, നമ്മൾ സ്വാഭാവികമാണ്, ജീവിതമാണ്, മനുഷ്യരാണ്, പിന്നെ സാമൂഹിക ജീവിയായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ധാരാളം നന്മകൾ ഒരുപാട് പേർക്ക് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടാവാം, നമ്മൾ വസ്ത്രം നൽകിയിട്ടുണ്ടാവാം, നമ്മൾ മറ്റുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ പലർക്കും നമ്മൾ സഹായമായിട്ടുണ്ടാവാം. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. പക്ഷെ അതിങ്ങനെ എപ്പോഴും ആലോചിച്ചു, ഞാനൊരു നൂറ് റുപ്യ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനൊരു അഞ്ഞൂറ് റുപ്യ എടുത്തിട്ടുണ്ട്, ചെയ്ത നന്മകളെ ഇങ്ങനെ ആലോചിച്ച് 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 അതിൽ സുഖം കണ്ടെത്തുന്ന ഒരു സ്വഭാവം ഇത് നമ്മളിൽ ഉണ്ടാവാം. ചെയ്തതിനെ അന്നേരം മറന്നേക്കണം നമ്മൾ. അത് അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്, അള്ളാഹു നീ സ്വീകരിക്കണേ നമ്മൾ ദ്വാരക്കണം, അത്ര തന്നെ. അല്ലാതെ ഞാൻ ചെയ്ത നന്മയെക്കുറിച്ച് ഇങ്ങനെ പത്തു പേരോട് പറഞ്ഞു നടക്കുകയോ എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് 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 അതിലൊരു ഒരു നിർവൃതി കണ്ടെത്തുന്ന സ്വഭാവം അത് നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അതിനങ്ങ് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്ത നന്മകളെ നമ്മൾ അങ്ങ് മറന്നേക്കണം. അവസാനമായി ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, നിന്നോട് ആരെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയും മറന്നേക്കണം. പ്രതികാരം ചെയ്യാൻ പോകരുത്. അവൻ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തതാവാം. അതൊന്ന് പൊരുത്തപ്പെടിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും മറുപടിയും ഒക്കെ അത് കഴിഞ്ഞു, അതവിടെ അവസാനിച്ചു. പിന്നെ ഞാൻ പിന്നെ നിന്നെ എടുത്തോളാം, ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം, നീ കുറച്ചുകൂടെ ആവട്ടെ, ഞങ്ങൾ ഞാൻ പോയിട്ട് വരട്ടെ, നിനക്ക് ശരിയാക്കി തരാം, ഇങ്ങനെയുള്ള വർത്തമാന വർത്തമാനങ്ങളിലൂടെ ഒരാൾ നമ്മളോട് എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികാരദാഹവുമായി നടക്കുന്ന ഒരു സ്വഭാവം അതുണ്ടാവാൻ പാടില്ല. മുഅ്മിനിന് അത് യോജിച്ചതല്ല. മുഅ്മിനിൽ തന്നെ സാലിഹായ അമല് ആകണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് ആഗ്രഹിക്കുന്നവന് ആശിക്കുന്നവന് ഈ ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അത് പാടെ മറന്നേക്കണം. അവൻ അവന്റെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ അവന്റെ മോശത്തരം കൊണ്ട് അവൻ നമ്മളോട് ചെയ്തതാണ്. അതിങ്ങനെ ഓർത്ത് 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 ആലോചിച്ച് ആലോചിച്ച് വെറുതെ വഷളാക്കണ്ടാന്ന്, അതങ്ങ് മറന്നേക്കണം. അത് അവനും റബ്ബും തമ്മിൽ ഒന്നുകിൽ കഴിയുമെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കുക, അതല്ലെങ്കിൽ അവനും പടച്ചോനുമായിട്ടാണ് ആ കാര്യത്തിന്റെ നമ്മളെ അനാവശ്യമായി ഉപദ്രവിച്ചതിന്റെയോ അല്ലെങ്കിൽ വാക്കുകൊണ്ട് നോവിച്ചതിന്റെയോ ഭവിഷ്യത്ത് പിന്നീട് അനുഭവിക്കേണ്ടി വരും അവനല്ലേ. അത് നമ്മളിങ്ങനെ പ്രതികാരം കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഒരു മനുഷ്യന്, ഒരു മുസ്ലിമായ മനുഷ്യന് അവന്റെ പ്രവർത്തനങ്ങൾ സ്വലാഹിയത്തുള്ളതായി തീരണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് മഹാനായ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്. ഒന്നുകൂടി ഓടിച്ചു പറയാം. ഒന്ന്, അള്ളാന്റെ മുമ്പിലായിരിക്കുമ്പോൾ, നിസ്കാരത്തിലായിരിക്കുമ്പോൾ കൽബിനെ സൂക്ഷിക്കുക. മറ്റൊരാളുടെ വീട്ടിലായിരിക്കുമ്പോൾ രണ്ട് കണ്ണുകളെ സൂക്ഷിക്കുക. ജനങ്ങൾക്കിടയിലായിരിക്കുമ്പോൾ നാവിനെ സൂക്ഷിക്കുക.
സുപ്രയിൽ ഭക്ഷണത്തലകയിലായിരിക്കുന്ന സമയത്ത് തൊണ്ടക്കുഴിയെ, അന്നനാളത്തിനെ സൂക്ഷിക്കണം. പിന്നെ ചെയ്തു കൊടുത്ത നന്മകളെ മറക്കുക. നിന്നോടാരെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയും മറന്നു കളയുക. ഇത്രയും നന്മകൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. തീർച്ചയായും ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, അള്ളാഹുവിന്റെ ലിഖാഇനെ ദർശിക്കുന്നതിന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളട്ടെ. സ്വാലിഹായ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു എണ്ണിപ്പറഞ്ഞ ആറ് കാര്യങ്ങളാണ് ഇപ്പോ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ നാഫിയായ ഇൽമിന്റെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ മറ്റ് അഅമാലുകൾ മുഴുവനും അള്ളാഹു കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.